വരും, മെയ്സിൽ വിളിച്ചാൽ വീണ്ടും വരും.
ഇനി വരും.
വാലന്റൈൻസ് ഡേ ആയിട്ട് എന്തായിരുന്നു ഇന്നത്തെ ആദ്യത്തെ ദിവസം? ഗിഫ്റ്റ് ഒക്കെ കിട്ടിയതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറയാവോ?
ഇല്ല, ഒന്നും കിട്ടിയില്ല. അതിന്റെ വിഷമമുണ്ട് മുഖത്ത്.
പ്രേക്ഷകർക്ക് പറയാം. വിഷമമുണ്ട്, നമുക്കൊന്നും കിട്ടിയില്ല. ഏ
ദാ ഒരേ ഒരു ബലൂൺ പിടിച്ചോണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആർക്കേലും ഒരെണ്ണം കൂടെ തരണമെന്ന്.
ആരും
ക്യാമ്പസിൽ രണ്ട് തരത്തിലുള്ള വിദ്യാർത്ഥികളുണ്ട്. ഒന്ന് പഠിക്കാൻ വരുന്നവർ, രണ്ട് ഇവിടെ ജീവിക്കുന്നവർ. അപ്പോൾ ഈ ക്യാമ്പസിൽ ഇവിടെ ജീവിക്കുന്നവരേ ഉള്ളൂ.
ഇതിൽ ആരാണ് ഇതിൽ ആരാ ഉള്ളത്? ഏറ്റവും കൂടുതലുള്ള ആരാണ്? പഠിക്കുന്നവരാണോ ജീവിക്കുന്നവരാണോ? നമസ്കാരം, ഹാപ്പി വാലന്റൈൻസ് ഡേ. onlinevartha ഇപ്പോൾ നിൽക്കുന്നത് ഏ, വെഞ്ഞാറമൂട് മുസ്ലിം അസോസിയേഷൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലാണ്. ഇവിടെ വ്യത്യസ്തമായ ഒരു വാലന്റൈൻ വാലന്റൈൻസ് ഡേ ആഘോഷം നടക്കുകയാണ്. അപ്പോൾ സ്റ്റുഡൻസും ടീച്ചേഴ്സും എല്ലാവരും ഉണ്ട് കേട്ടോ. ഭയങ്കര വൈബിൽ നിൽക്കുകയാണ്. നമുക്ക് ചോദിക്കാം, അന്വേഷിക്കാം. നമസ്കാരം സാറേ.
നമസ്കാരം.
ഒരു വല്ലാത്തൊരു വൈബാണല്ലോ ഇവിടെ.
ആ നമ്മളെ മെയ്സ് കോളേജ് ഫുള്ള് ഇന്നത്തെ ഡേക്ക് വേണ്ടിയിട്ട് അവരുടെ ഏറ്റവും മികച്ച എക്സ്പ്രഷൻസുമായിട്ട് നിൽക്കുകയാണ്.
അല്ല, നേ- ഒരു ഒരു പ്രൊഫഷണൽ കോളേജിൽ സംബന്ധിച്ചിടത്തോളം അവിടെ സ്റ്റുഡൻസ് ആയിരിക്കും എപ്പോഴും ഈ ആഘോഷങ്ങൾ കണ്ടക്ട് ചെയ്യുന്നതും ചെയ്യുന്നതൊക്കെ.
ആ തീർച്ചയായും
പക്ഷേ ഇവിടെ നേരെ മറിച്ചാണ്. ഇപ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒറ്റ കെട്ടായിട്ടാണ് നിൽക്കുന്നത്.
എല്ലാവരും ഉണ്ട്. എൻ്റെ ക്യാമ്പസിൽ രണ്ട് തരത്തിലുള്ള വിദ്യാർത്ഥികളുണ്ട്. ഒന്ന് പഠിക്കാൻ വരുന്നവർ, രണ്ട് ഇവിടെ ജീവിക്കുന്നവർ. അപ്പോൾ ഈ ക്യാമ്പസിൽ ഇവിടെ ജീവിക്കുന്നവരേ ഉള്ളൂ.
ഇതിൽ ആരാണ് ഇതിൽ ആരാ ഉള്ളത്? ഏറ്റവും കൂടുതലുള്ള ആരാണ്? പഠിക്കുന്നവരാണോ ജീവിക്കുന്നവരാണോ?
അപ്പം അത്രയും നല്ലൊരു ഇതാണ്. അപ്പം സ്റ്റുഡൻസ് നല്ലൊരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്ത്. അപ്പം നമുക്കിന്ന് നല്ലൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റിൻ്റെ വക നല്ല ഒരു ടോക്ക് ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഫൈനൽ ഇയർ സ്റ്റുഡൻസ് അവരുടെ ഒരു ഹാർഡ് വർക്കാണ് ഇനി തുടർന്നുള്ള ഓരോ ഇവൻറ്റ്സ്. നമ്മളെ ബിഗ് ഇവൻറ്റ് ശാസ്ത്ര ടെക്നിക്കൽ ഫെസ്റ്റ് വരാൻ പോകുന്നു, ഇമ്പൾസ് വരാൻ പോകുന്നു.
അത് തുടങ്ങുന്നതേ ഉള്ളൂ.
ഇപ്പം ഇതിനൊരു ജസ്റ്റ് ഒരു തുടക്കം കുറിക്കലാണ് ഇന്ന്.
ഓക്കെ,
ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ നടത്താൻ പോകുന്ന മെയ്സിൻ്റെ അഭിമാനമായ, ഒരുപക്ഷെ ഓരോ മെയ്സിൻ്റെ വികാരമായ ഇമ്പൾസിൻ്റെ ലോഗോ ലോഞ്ചാണ്. അപ്പോൾ നമ്മൾ ലോഗോ ഫിസിക്കലി നമുക്ക് റെഡിയാണ്. എൽ ഇ ഡി വാളിൽ ലോഗോ ഡിസ്പ്ലേ വരും. അപ്പോൾ ഇന്ന് എന്തുകൊണ്ടും ഓരോ മെയ്സിനെ സംബന്ധിച്ചും ഒരു ആഘോഷത്തിൻ്റെ ദിവസമാണ്.
സാറ് പറഞ്ഞതുപോലെ മെയ്സിൽ നമ്മൾ ജീവിക്കുകയാണ്.
ആഘോഷം തന്നെയല്ലേ?
ഒരു മെയ്സ് ഫാമിലിയാണ് നമ്മൾ. നമ്മൾ ഒത്തിരി വർഷം കൊണ്ട് ജോലി ചെയ്യുന്ന സ്റ്റാഫാണ്. ഇവിടെ കുട്ടികൾക്ക് എല്ലാ അവരുടെ എല്ലാ ആക്ടിവിറ്റീസിനും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കോളേജാണ്. അക്കാഡമിക്സ് മാത്രമല്ല. അപ്പോൾ എല്ലാ ആഘോഷങ്ങൾക്കും ഒരു പാർട്ടായിട്ട് നമ്മൾ പണ്ട് മുതലേ ഇവിടെ ഉണ്ട്. ഉമ്മർ സാറിൻ്റെ ഒരു ഗൈഡൻസിൽ നമ്മളെല്ലാവരും അത് ആഘോഷിക്കുകയാണ്. നമ്മുടെ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഗൈഡൻസിൽ നമ്മളെല്ലാം ആഘോഷിക്കുകയാണ്.
രീതിയിലും ഇപ്പോൾ നേരത്തെ മിസ് പറഞ്ഞതുപോലെ തന്നെ എന്താ സ്റ്റുഡൻസിൻ്റെ ലെവല് സ്റ്റുഡൻസും സ്റ്റാഫിൻ്റെ ലെവല് സ്റ്റാഫും മാക്സിമം എൻജോയ് ചെയ്യുന്ന ഒരു ക്യാമ്പസ് തന്നെ ഇവിടെ. കോളേജ് ലൈഫ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ഏത് സ്റ്റുഡൻ്റ് ആയാലും ഈവൻ സ്റ്റാഫായാലും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മുടെ ക്യാമ്പസിൻ്റെ എല്ലാ ഫങ്ഷൻസും നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നത്.
അങ്ങനെ ഒരു ഇതൊന്നുമില്ല. നമുക്ക് എപ്പോഴും പഠിപ്പിക്കാൻ നേരത്തെ സ്റ്റാഫ്, അല്ലാത്തപ്പോൾ നല്ല ഫ്രണ്ടായിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അതെ അതെ, ആണാണാണ്.
ആ രീതിയിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം നമുക്ക് ഈ ഒരു ക്യാമ്പസിലോട്ട് വരുമ്പോ തന്നെ ഒരു ആംബിയൻസ് ഇത്രയും വൈബായിട്ട് തോന്നും.
ആംബിയൻസ് അല്ലേ, ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നില്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ അല്ലാതെ കു- കുട്ടികളെ പ- ഇരുത്തി പഠിപ്പിക്കുക അല്ലെങ്കിൽ അടിച്ചിരുത്തി പഠിപ്പിക്കുക എന്നുള്ള
എന്നുള്ളൊരു ചിന്താഗതി അല്ല നമ്മുടെ നമ്മുടെ രീതി അതല്ല. നമ്മൾ മാക്സിമം കുട്ടികൾക്ക് ഹെൽപ്പ് ചെയ്യുക, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നല്ല രീതിയിൽ അങ്ങ് പോകുന്നു. ആ ഒരു- അതങ്ങനെയാണ് നമ്മൾ
അതുകൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടത്തിൽ കുട്ടികളെ അങ്ങനെ തന്നെയായിരിക്കും വളർത്തേണ്ടത്. അതുകൊണ്ട് തന്നെയായിരിക്കും കുട്ടികൾ നിങ്ങളോട് ഇത്രയും
അതെ അതെ പഴയ കൺവെൻഷണൽ സിസ്റ്റം ഒന്നും വർക്ക് ചെയ്യില്ല. അപ്പൊ നമ്മളിപ്പോ പുതിയ സിസ്റ്റമാണ് നമുക്ക് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ നടക്കും.
അപ്പോ മെയ്സിന്റെ വെഞ്ഞാറമൂട് മെയ്സിന്റെ വാലന്റൈൻസ് ഡേ ആഘോഷങ്ങൾ ഇതാ ഇവിടെ തുടങ്ങുകയാണ്. ആ, ഒരേ പൊളിയാണ്. പിള്ളേരെല്ലാരും പിള്ളേരെല്ലാരും പൊളിയാണ്. പൊളിയല്ലേ? പൊളിക്കും. എല്ലാ- എല്ലാരും ഉണ്ട്.
ലൈനില്ലാത്തോണ്ട് കുഴപ്പമില്ല.
കള്ളത്തരം മണക്കുന്നുണ്ട്. ഇതാ ഗിഫ്റ്റ് കിട്ടിയോ?
ഇല്ലേ?
കള്ളം പറയല്ലേ?
ഇല്ല, സത്യമായിട്ടും.
ആ ബാഗില് ഉണ്ട്.
ഇല്ല, നമ്മക്കാരുമില്ല.
നമുക്കാരുമില്ല. അയ്യോ പാവം കേട്ടോ.
Single, നമ്മളെല്ലാം സിംഗിൾ, നമ്മളെല്ലാം നമ്മളൊക്കെ സിംഗിളാണ്.
single single പസംഗ. ഒന്നും കിട്ടിയില്ല.
ഇല്ല, നമ്മൾ സിംഗിളാണ്. സിംഗിളായിട്ട് നടക്കാനാണ് താല്പര്യം.
ആ, വെയിറ്റ് ചെയ്യാം.
ആരെയാ വെയിറ്റ് ചെയ്യുന്നത്? ആര്?
ഹനാൻഷാ.
ഓക്കെ. അപ്പൊ ഇനി
സ്റ്റുഡൻസും ടീച്ചേഴ്സായിട്ടുള്ള ആത്മാവെന്നുള്ള കോർഡിനേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതെ, തീർച്ചയായും. അത് ആ- ഇത് ഈ കുട്ടികളെക്കാളും ഏറ്റവും കൂടുതൽ ഭയങ്കര വൈബിൽ നിൽക്കുന്നത് ടീച്ചേഴ്സ് ആണെന്ന് തോന്നുന്നു.
അതെ, അതുകൊണ്ടാണ് ആ വൈബ് കുട്ടികളിൽ അത് പകർന്നു കിട്ടുന്നത്.
അതാണ് വൈബാണ്. ആ, ഇവരുടെ ഏറ്റവും വലിയ പ്രോഗ്രാം എന്ന് പറയുന്നത് ഇമ്പൾസ് ആണ്. ഏ, മുസ്ലിം അസോസിയേഷൻ്റെ മെയ്സിൻ്റെ ഏറ്റവും നല്ല പ്രോഗ്രാം, ഒരു വർഷത്തേക്ക് വരുന്ന ആദ്യത്തെ ഒരു ഏറ്റവും നല്ല പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഇമ്പൾസ് ആണ്. അപ്പോൾ അതിനുവേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ ലോഗോ ലോഞ്ചും കൂടെയാണ് ഈ വാലന്റൈൻസ് ഡേ ആയിട്ട് ഈ ആഘോഷത്തിനിടയിൽ ഇവർ അതും കൂടെ അതിൻ്റെ പ്രകാശനവും കൂടെ.
The whole ട്രിവാൻഡ്രത്തിനെ റെപ്രസെന്റ് ചെയ്തത് നമുക്കൊരു മുഴുവൻ ട്രിവാൻഡ്രത്തിന്റെ ഒരു ഹൈ ഫൈവ്. സോ നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും നല്ല നിമിഷങ്ങൾ പങ്കുവയ്ക്കാൻ ബഹുമാനപ്പെട്ട ഹമാൻ ഷായെ ആദരപൂർവ്വം ക്ഷണിക്കും.
നൈസ് കോളേജിലെ എല്ലാ സ്റ്റുഡൻസിനും എന്റെ നമസ്കാരം. തോന്നുന്നു ഞാൻ സെക്കൻഡ് ടൈമാണ് പെർഫോം ചെയ്യാനായിട്ട് ട്രിവാൻഡ്രമിൽ വരുന്നത്. അത് നിങ്ങളെ കോളേജിലായതും അതിയായ സന്തോഷം.
Shamna Miss from Computer Science.
നമ്മുടെ ഈ ഒരു കോളേജിൽ മെയ്സിൽ വെഞ്ഞാറമൂട് മെയ്സിൽ വന്നിട്ട് ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
പിള്ളേരും ടീച്ചേഴ്സും എല്ലാവരും അടിപൊളിയാണ്.
ആ ആ
എനിക്ക് കോളേജ് നല്ല ഇഷ്ടമായി. അതുപോലെ ആ, ഇവിടുത്തെ ടീച്ചേഴ്സും സ്റ്റുഡൻസും കീപ്പ് ചെയ്യണ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ബന്ധം ഞാൻ മറ്റു പല കോളേജിലും കണ്ടിട്ടില്ല.
ആ അതെ.
അത് നല്ല ഇമ്പ്രസീവായി തോന്നി.
ആ
എന്നും ഈ ഒരു കോളേജിന് ഇങ്ങനെ പ്രവർത്തിച്ച് പോകാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
പിന്നെ വാലന്റൈൻസ് ഡേ ആയിട്ടാണ്.
ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ എത്തുന്നത് വാലന്റൈൻസ് ഡേ ദിനത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു, അങ്ങനെ പറഞ്ഞെന്ന് കേട്ടു.
ആ യെസ് യെസ് യെസ്.
അപ്പോൾ എങ്ങനെയുണ്ട് ഒരു വാലന്റൈൻസ് ഡേയിൽ ഒരു കോളേജിൽ വന്ന് ഈ ഒരു ആംബിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ വിചാരിച്ച വാലന്റൈൻസ് ഡേയിലൊക്കെ വരുമ്പോൾ ശരിക്കും കപ്പിൾസ് കപ്പിൾസ് ആയിട്ടേക്കാളും പരിപാടി വാച്ച് ചെയ്യാന്ന് വിചാരിച്ച്. അല്ല, എല്ലാവരും വ- വേറെ വേറെ നിന്ന് തന്നെയാണ് വാച്ച് ചെയ്തിരുന്നത്. എല്ലാവരും ഗ്രൂപ്പായിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. വേറെ തന്നെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല ഇഷ്ടമായി.
ഇപ്പോൾ തിരുവനന്തപുരത്ത് ഇനിയും വരും, മെയ്സിൽ വിളിച്ചാൽ വീണ്ടും വരും.
ഇനിയും വരും.
ഓക്കെ, thank you. തന്നെയാണ് മെയ്സിന്റെ ഈ ഒരു വാലന്റൈൻസ് ഡേ ആഘോഷം. അത് മാത്രമല്ല ഇമ്പൾസിന്റെ ലോഗോ പ്രകാശനവും ഹനാൻ ഷാ കഴിച്ച് ചെയ്തിരിക്കുകയാണ്, പ്രകാശനം ചെയ്തിരിക്കുകയാണ്. അത്രയേറെ വൈബോട് കൂടിയ ഒരു ദിവസം ഈ ഒരു വാലന്റൈൻസ് ഡേ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വാലന്റൈൻസ് ഡേ മെയ്സിൽ ആഘോഷമായി അത് അവസാനിച്ചിരിക്കുകയാണ്. വളരെയധികം മനോഹരമായ ഒരു ദിനമായിരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി വാലന്റൈൻസ് ഡേ ആഘോ ആശംസകൾ നേരുന്നു. ക്യാമറമാൻ നന്ദകുമാറിനൊപ്പം ഫൈസൽ അസീസ്.